ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടയും ഒരു പഴമൊക്കെ ഉണ്ടെങ്കിൽ വെറും ഒരു മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് അധികം ഓയിലൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് തേങ്ങ ചിരവിയതാണ്. അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കപ്പൊടിയൊക്കെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് മാവ് നല്ല തിക്കാണെങ്കിൽ കുറച്ചുകൂടി പാലൊഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതൊരു സോസ് പാനാണ്. സോസ് പാനിൽ കുറച്ച് നെയ്യ് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ഇങ്ങനെ തൂവി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ വേണ്ടത്. നല്ലോണം പഴുത്തിട്ടുള്ള പഴം ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ സ്ലൈസ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെക്കാം. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഇനി മുകൾ ഭാഗം വേവിക്കാനായിട്ട് വേറൊരു പാനിൽ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി. താഴെ ഭാഗത്ത് നമ്മൾ പഴമൊക്കെ വെച്ചതുകൊണ്ട് പിന്നെ പഞ്ചസാര സ്പ്രെഡ് ചെയ്തതുകൊണ്ട് ഒരു കാരമൽ ഫ്ലേവറിലൊക്കെ വന്നിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. താഴെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര ഇതുപോലെ മെൽറ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ പഴവും പഞ്ചസാരയും അതുപോലെ തന്നെ പാലും മുട്ടയ്ക്കാണല്ലോ നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി ഫ്ലേവറാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കുക. Thank.